വിശപ്പുരഹിത കേരളമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ. ആദിവാസി കുടികളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ച് ശാന്തമ്പാറ പന്നിയാർ എസ്റ്റേറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഞ്ചരിക്കുന്ന റേഷൻ കട മൂന്നാർ ഉൾപ്പെടെയുള്ള തോട്ടം മേഖലയിൽ വ്യാപകമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
പന്നിയാർ, ആനയിറങ്കൽ റേഷൻ കടകളുടെ പരിധിയിൽ വരുന്ന അടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട് എന്നീ ആദിവാസി ഗ്രാമങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിയുടെ ഉദ്ഘാടനം പന്നിയാറിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. വിശപ്പുരഹിത കേരളമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മൂന്നാർ ഉൾപ്പെടെയുള്ള തോട്ടം മേഖലയിൽ കൂടുതൽ കുടുംബങ്ങൾക്കും ആവശ്യമുള്ള വെള്ളയരി എത്തിക്കുന്നതിന് അടുത്ത മാസം മുതൽ നടപടി സ്വീകരിക്കും. കേരളത്തിന്റെ അതിർത്തി കടന്നാൽ ബിപിഎൽ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതെന്നും ഓണക്കാലത്ത് വില നിയന്ത്രണം ഉറപ്പാക്കാനായി വെള്ള, നീല കാർഡുകൾക്ക് അധികമായി 10 കിലോഗ്രാം അരി നൽകിയെന്നും മന്ത്രി പറഞ്ഞു.
അപ്പൊ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ താമസിക്കുന്ന മലയാളി എന്നോ മറ്റ് സ്റ്റേറ്റിലുള്ള ആളുകളെന്നോ വേർതിരിവില്ലാതെ എല്ലാവർക്കും ഭക്ഷ്യധാന്യം പരമാവധി കിട്ടാൻ കഴിയുന്ന അവസ്ഥ, അതിലൂടെ പട്ടിണിയില്ലാത്ത നാടായി കേരളത്തെ മുന്നോട്ട് നയിക്കാൻ, വിശപ്പ് രഹിത കേരളമായി കേരളം മാറാൻ അങ്ങനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഉടുമ്പൻചോല എംഎൽഎ എം എം മണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ശാന്തമ്പാറ പഞ്ചായത്ത് president Liju Varghese, N R Jayan, K Salimkumar, P Palanivel, P T Murugan, Umamaheswari, K C Alice, Prince Mathew, R Varadarajan തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.